അത്രയും നേരം അമ്പലത്തിൽ നിന്ന് നമ്മൾ ആ ഗ്രൗണ്ടിലൊക്കെ നിന്ന് കളിച്ച അവൾക്ക് ആ പാലം കയറിയപ്പോൾ തൊട്ടിട്ട് വല്ലാത്ത ബുദ്ധിമുട്ട്. ഭദ്രകാളിയുടെ അമ്പലമാണ്, ഭയങ്കര ബുദ്ധിമുട്ട്.
അത്രയും വണ്ണമുള്ളവന്മാർ പിടിച്ച് പൊക്കിയിട്ട് പോലും ഇവള് പൊങ്ങുന്നില്ല. ഇവളുടെ കാലൊക്കെ ഇങ്ങനെ തറയിൽ മുട്ടാണ്ട്, സത്യം തറയിൽ മുട്ടാണ്ട് ഇങ്ങനെ ഇങ്ങനെ എയറിൽ ഇങ്ങനെ ഒത്തിരി പൊക്കത്തിലല്ല, മീൻ നമുക്ക് അറിയാൻ പറ്റുന്നൊരു ഇതിൽ നിൽക്കുക.
അമ്പലത്തിൽ കൊണ്ടുപോകുന്ന സമയത്ത് ഈ കുട്ടി എത്ര ശ്രമിച്ചിട്ടും ഈ കുട്ടി മുഖം ഒന്ന് തല ഉയർത്തിയിട്ട് അമ്പലത്തിലേക്ക് നോക്കുന്നില്ല എന്ന് പറഞ്ഞു. ഇവർ ഒരുപാട് ശ്രമിച്ചു, എല്ലാവരും തല ഉയർത്താൻ വേണ്ടി നോക്കി, കൈ പിടിച്ച് വലിക്കാൻ നോക്കി. പക്ഷേ ഈ കുട്ടിക്ക് ഭയങ്കര ഒരു അമാനുഷിക ശക്തി, ഒരു എക്സ്ട്രാ പവർ ഈ കുട്ടിക്ക് വന്നതാണ് ദീപ്തി പറഞ്ഞത്.
നമ്മുടെ മെയിൻ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ട് അവൾ അങ്ങോട്ട് നോക്കി, അപ്പുറം വീട്ടിലോട്ട് നോക്കിയപ്പോഴത്തേക്ക് അവൻ്റെ തൂണിൻ്റെ അവിടെ ഒരാൾ നിൽക്കുന്നെന്ന് പറഞ്ഞു.
നിങ്ങൾ പ്രേതത്തിൽ വിശ്വസിക്കുന്നില്ല അല്ലേ? ഓക്കെ. കഴിഞ്ഞ വീഡിയോ ഞാൻ ചെയ്ത സമയത്ത് ഞാൻ നിങ്ങളോട് ചോദിച്ചൊരു ചോദ്യമാണ്, നിങ്ങൾ പ്രേതത്തിൽ വിശ്വസിക്കുന്നുണ്ടോന്നുള്ളത്. അപ്പോൾ ഒരുപാട് പേര് അതിൻ്റെ അടിയിൽ വന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, വിശ്വാസമില്ല. നെഗറ്റീവ് കമൻറ്റുകൾ ഒരുപാട് വന്നു, പോസിറ്റീവ് കമൻറ്റുകൾ. സുധിയുടെ കാര്യം പറഞ്ഞപ്പോൾ സുധി സത്യത്തിലുള്ളതാണ്. സുധിക്ക് ശരിക്കും ഉണ്ടായ ഒരു അനുഭവമാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. അപ്പോൾ അതിൽ ഒരുപാട് പേര് വന്ന് കമൻറ്റ് ചെയ്തു, ഇങ്ങനെ അനുഭവമില്ല, ഞാൻ വെറുതെ പറയുന്നതാണ്, ഇങ്ങനെ കാര്യങ്ങളൊക്കെ. പിന്നെ കുറേ പേര് അതിനനുസരിച്ച് പറയുകയും ചെയ്തു, ഇങ്ങനെ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നൊക്കെ. ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, നമുക്ക് ഇങ്ങനെയുള്ളൊരു അനുഭവം ഇതെന്നല്ല, ഏതൊരു കാര്യം നമുക്ക് സംഭവിക്കുമ്പോൾ മാത്രമാണ് നമ്മളിങ്ങനെയുള്ള കാര്യങ്ങളിൽ വിശ്വസിക്കുകയുള്ളൂ. ബാക്കിയുള്ള സമയത്തൊക്കെ നമ്മൾ വെറുതെ പറയുന്ന കഥകളാണെന്ന് പറയും. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് ഒരു കഥയല്ല, ഒരു അനുഭവമാണ്. ഈ അനുഭവം എന്ന് പറയുന്നുണ്ടെങ്കിൽ ഒരു പെൺകുട്ടിക്ക് ഉള്ള അനുഭവം. ഈ പെൺകുട്ടി ഇപ്പോഴും ആ ഒരു കാര്യത്തിൽ ഇങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അത് സത്യമാണോ ശരിയാണോ, അതായത് ഇല്ലാത്ത കാര്യമാണോ, തോന്നലാണോ, അതോ ആ ഒരു സമയത്ത് ഉണ്ടായ ആ കുട്ടിക്ക് എന്തെങ്കിലും തോന്നലാണോ, അങ്ങനെയുള്ള ഒരുപാട് രീതിയിൽ ആ കുട്ടിക്ക് എപ്പോഴും മനസ്സിലുണ്ട്. ഇതിൻ്റെ പ്രശ്നം കാരണം ആ കുട്ടിയുടെ കയ്യിൽ നിന്ന് കുറച്ച് പൈസ ചിലവായി, അവരുടെ ഫാമിലിയിൽ നിന്ന് കുറച്ച് പൈസ ചിലവായി ഈ മന്ത്രവാദി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടിട്ടൊക്കെ. അപ്പോൾ ഈ കുട്ടിക്ക് ഞാനിപ്പോൾ കഴിഞ്ഞ വീഡിയോ ചെയ്ത സമയത്ത് തന്നെ എൻ്റെ ഫ്രണ്ടാണ് ഇവളിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഈ കാര്യം ഒന്ന് ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആളുകൾ എന്താണ് കമൻ്റായിട്ട് പറയുന്നത് നോക്ക്, ഇതുവഴി അവർക്ക് ഉപകാരപ്രദമായിട്ടുള്ള എന്തെങ്കിലും ഒരു കമൻറ്റ്, എന്തെങ്കിലും ഒരു കാര്യം അവർക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, കാരണം ആ ഒരു ഇതിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്യുന്നത്. എൻ്റെ പേര് ഹരികൃഷ്ണൻ എന്നാണ്, നമ്മുടെ ചാനലിൻ്റെ പേര് കരേക്കാടൻ VLOGGERS എന്നാണ്. അപ്പോൾ ഞാൻ ആ കാര്യത്തിലേക്ക് വരാം. എൻ്റെ ഫ്രണ്ടിൻ്റെ പേര് ദീപ്തി എന്നാണ്. ദീപ്തിക്ക് ഒരു അനിയത്തിയാണുള്ളത്, അച്ഛനുണ്ട് അമ്മയുണ്ട്. അപ്പോൾ ദീപ്തി അത്യാവശ്യം ഒരു ബോൾഡായിട്ടുള്ള കുട്ടിയാണ്. ദീപ്തിയെക്കുറിച്ച് ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം ആദ്യം. ദീപ്തി അത്യാവശ്യം ബോൾഡായിട്ടുള്ളൊരു കുട്ടിയാണ്. വീട് ആലപ്പുഴ ജില്ലയിൽ മിത്രക്കരിയാണ്. ഞാൻ കൂടുതൽ ഡീറ്റെയിൽസ് വീട് എവിടെയാണെന്നും കറക്റ്റ് പറയുന്നില്ല. ആലപ്പുഴ ജില്ലയിൽ മിത്രക്കരിയാണ് ദീപ്തിയുടെ വീട്. അപ്പോൾ ഈ ദീപ്തിയുടെ അമ്മയുടെ വീട്ടിലേക്ക് നമ്മുടെ വീടെന്ന് പറയുന്നത് ഈ ഗരുഡൻ തൂക്കൊക്കെ നടക്കുന്ന അമ്പലത്തിൻ്റെ ഏകദേശം ഒരു പരിസരത്തായിട്ട് വരും. പരിസരത്ത് പറഞ്ഞാൽ കറക്റ്റ് സ്പോട്ട് അവിടെയല്ല, ഏകദേശം ആ ഒരു പരിസരത്തായിട്ട് വരും. അപ്പോൾ അമ്മയുടെ വീട്ടിലേക്ക് പോയതായിരുന്നു ഈ ഒരു ഉത്സവത്തിൻ്റെ സമയത്ത്. അപ്പോൾ ഈ അമ്മയുടെ വീട്ടിലെന്ന് പറയുന്നത് അമ്മയുടെ വീടും അമ്മയുടെ അനിയൻ്റെ വീട് തൊട്ടടുത്ത് തന്നെയാണ് അനിയൻ്റെ വീട്. ഈ അനിയനും അനിയൻ്റെ വൈഫ് ഫാമിലി അവർ കുറച്ച് മുന്നേ തന്നെ മരിച്ചു പോയവരാണ്. അപ്പോൾ ഈ വീടാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അടഞ്ഞു കിടക്കുകയാണ്. വീട്ടിലിപ്പോൾ ആരും താമസിക്കുന്നില്ല, അതൊരു പ്രേതാലയം പോലെ കിടക്കുന്നൊരു വീടാണ്. അപ്പോൾ ഈ വീട് ഇവരുടെ വീട്ടിൽ നിന്നിട്ടുണ്ടെങ്കിൽ തൊട്ടടുത്തായതുകൊണ്ട് തന്നെ കാണാൻ പറ്റും. വലിയൊരു മതിൽ കാര്യങ്ങളൊന്നുമില്ല. ഒരു ഒറ്റ കോമ്പൗണ്ടിൽ തന്നെ നിൽക്കുന്ന രണ്ട് വീടുകളാണിത്. പക്ഷേ ആ ഒരു വീട്ടിൽ താമസക്കാരൊന്നുമില്ല. ഇത് അവൾ പറയുമ്പോഴാണ് ഒന്നും കൂടി ഒരു ഫീലിംഗ് വരുന്നത്. നിങ്ങളതൊന്ന് കേട്ടു നോക്ക്.
അമ്മയുടെ ആങ്ങളെയും പെങ്ങളും ഒക്കെ എന്താ പറയുക, അവരുടെ ഒരു നല്ല ഏജിലേ മരിച്ചു. അവർക്ക് രണ്ട് മക്കളുണ്ട്. സോ ആ വീട് അങ്ങനെ ആൾ ഒഴിഞ്ഞു കിടക്കുകയാണ്, താമസമൊന്നുമില്ല. അപ്പം നമ്മൾ അമ്മയുടെ വീട്ടിൽ പോയ രണ്ട് മുറ്റത്ത് ഒരു വീടാണ്. പക്ഷെ നമ്മളാരും അങ്ങോട്ട് പോകത്തില്ല, ഇവിടെ നിൽക്കത്തുള്ളൂ. അപ്പം പണ്ട് മുതൽക്കേ അങ്ങനെ ഒരു എന്തുവാ ഒരു പേടി ഉള്ളിൽ എല്ലാവരുടെയും ഉണ്ട്. സോ രാത്രി സമയങ്ങളിൽ അങ്ങോട്ട് പോകാൻ അതിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ടൊരു കുളവും കാര്യങ്ങളും ഒക്കെയാണ്. ഒരു ദിവസം നമ്മൾ ഉത്സവത്തിനവിടെ പോയി. ഉത്സവത്തിനവിടെ പോയി നിന്നപ്പോൾ പലർക്കും പല അനുഭവങ്ങൾ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നുവെച്ചാൽ അങ്ങനെ തൊടുന്ന പോലെ, ആ അലമാരിൽ ഇങ്ങനെ നോക്കി ചെയ്യുന്ന പോലെ, അങ്ങനെയൊക്കെ കുറേ കേട്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ശരിയാണെന്നൊന്നും വിശ്വസിച്ചിട്ടില്ല. അപ്പോൾ ഒരു ദിവസം ഞാനും അനിയത്തിയും കൂടെ, അനിയത്തിയും എല്ലാവരും കൂടെ അമ്മയുടെ വീട്ടിൽ പോയി. ഉത്സവമായിരുന്നു അവിടെ. ഉത്സവത്തിന് മറ്റേ ഗരുഡൻ തൂക്കമൊക്കെ ഉണ്ടായിരുന്നു. അതിന് പോയിട്ട് രാത്രി എല്ലാവരും ഉണ്ടായിരുന്നു. നമ്മൾ നടന്നു വരാനുള്ള ദൂരമുള്ളൂ. നടന്നിങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് നമ്മുടെ മെയിൻ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ട് അവൾ അങ്ങോട്ട് നോക്കി, അപ്പുറം വീട്ടിലോട്ട് നോക്കിയപ്പോഴത്തേക്ക് അവൻ്റെ തൂണിൻ്റെ അവിടെ ഒരാൾ നിൽക്കുന്നെന്ന് പറഞ്ഞു. എൻ്റെ അനിയത്തിക്കാണെങ്കിൽ ഒരു പേടിയില്ലാത്ത ആളാണ്. ഞാനിങ്ങനെ പ്രേതം കാര്യങ്ങൾ പറയുമ്പോൾ അവൾ എതിർക്കും അതിനെ. അങ്ങനെ ഒരു വ്യക്തിയാണ് ആദ്യമായിട്ട് പറയുന്നത്. അപ്പം നമുക്കെല്ലാവർക്കും ഒരു യോ എന്ന് വെച്ചു.
അപ്പോൾ ആദ്യം നടന്ന കാര്യം എന്താ വെച്ചാൽ, ഈ കുട്ടിയുടെ അനിയത്തി അവരുടെ ഗേറ്റിൻ്റെ അവിടെ നിന്നിട്ട് മറ്റേ വീട്ടിലേക്ക് ഇങ്ങനെ നോക്കിയ സമയത്ത് അവിടുന്ന് ഒരാളിങ്ങനെ നിൽക്കുന്നത് പോലെ കണ്ടു എന്ന് പറഞ്ഞു. അവിടെയാണ് ഈ കുട്ടിക്ക് ആദ്യം മനസ്സിലൊരു ടെൻഷൻ കയറിയത്. അപ്പോൾ മുതൽ ഈ കുട്ടി പേടിച്ചു, ഈ കുട്ടി കരയാൻ തുടങ്ങി. ബാക്കി നിങ്ങൾ കേട്ടു നോക്ക്.
ഇവള് കരയും, ഇവള് കരഞ്ഞോണ്ടിരിക്കുക. ഇവൾക്ക് പിറ്റേ ദിവസം മറ്റേ +2-ൻ്റെ എക്സാമാണ്. ഈ സംഭവം നടക്കുന്നത് കഴിഞ്ഞ വർഷമാണ് നടക്കുന്നത്. അപ്പോൾ അവള് ഭയങ്കര കരച്ചിലായിട്ട് ഇങ്ങനെ വല്ലാത്ത രീതിയിൽ കരയുക. അപ്പോൾ ഞാൻ അമ്മേനെയൊക്കെ വിളിച്ചു. എൻ്റെ അമ്മയില്ല, അമ്മയുടെ ചേച്ചീനെയൊക്കെ വിളിച്ചു. അവരോടി വന്നു. അപ്പോൾ എല്ലാവരും നോക്കുമ്പോൾ അവിടെ ഒന്നുമില്ല. ഇവള് പക്ഷെ അങ്ങോട്ട് ചൂണ്ടിയിട്ട് വല്ലാത്ത രീതിയിൽ കരയുക. ഇവള് വല്ലാത്ത രീതിയിൽ കരയുക കിടന്നിട്ട്. അപ്പം ഇവള് പറഞ്ഞു, എനിക്ക് ഞങ്ങളുടെ ഒരു അമ്മയുടെ ചേച്ചിയുടെ മോനുണ്ട്, പേര്, അപ്പം ആ ചേട്ടനെ കാണണം കാണണമെന്ന് ഇവള് പറഞ്ഞു. അപ്പം ആ ചേട്ടനാണ് മറ്റേ വീട്ടിൽ താമസം. ഏതാണ് ആ മാമനും മാമിയും മരിച്ചു പോയ വീട്ടിൽ താമസിക്കുന്ന ആ ചേട്ടൻ മാത്രമാണ്.
അവരുടെ സ്വന്തം മോള് ആ വീട്ടിൽ നിൽക്കത്തില്ല, ഇപ്പുറത്തെ വീട്ടിലാണ് നിൽക്കുന്നത്. അവരുടെ മോനുണ്ട്, അവർ എറണാകുളത്ത് ജോലി ചെയ്യുകയാണ്. അപ്പം ഈ ചേട്ടൻ അവിടെ താമസിക്കുകയും കിടക്കുകയൊക്കെ ചെയ്യുന്നു. അപ്പം ഈ ചേട്ടനെ കാണണം കാണണം എന്ന് പറഞ്ഞിട്ട് ഇവള് കരഞ്ഞു.
അപ്പോൾ ഈ കുട്ടി നിർത്താതെ അങ്ങനെ കരയാണ്. ഞാൻ കരയണ സമയത്ത് ഈ കുട്ടി പറയുന്നുണ്ട്, ഈ കുട്ടിയുടെ ഒരു അമ്മായിയുടെ ഒരു അനിയൻ, അമ്മായിയുടെ മോനുണ്ട്, പേര് ഞാൻ പറയുന്നില്ല. ആ കുട്ടിയെ ഏട്ടൻ എന്നാണ് ഈ കുട്ടി വിളിക്കുന്നത്. അപ്പോൾ ആ ഏട്ടനെ കാണുന്ന ഈ കുട്ടി കരഞ്ഞ് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഈ പയ്യനെ വിളിക്കാൻ സമയത്ത് ഈ പയ്യനവിടെ അമ്പലത്തിൻ്റെ ആ ഒരു പരിസരത്താണെന്ന് പറഞ്ഞു. അപ്പോൾ അവന് വിളിച്ചിട്ട് കിട്ടുന്നില്ല. വിളിച്ചിട്ട് കിട്ടാൻ വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് നേരം ഇവർ ശ്രമിച്ചു, എന്നിട്ടും ഈ പയ്യനെ കിട്ടുന്നില്ല. അപ്പോൾ ഈ കുട്ടി ഇങ്ങനെ കരഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെ അവിടുന്ന് അവിടെ ഒരാളെ കണ്ടു, ഇനി എന്താ ചെയ്യുക എന്താ ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് ഒരു പിച്ചും പേയും പറയുന്ന ഒരവസ്ഥയിലേക്ക് ഈ കുട്ടി ഇങ്ങനെ മാറാൻ തുടങ്ങി.
അപ്പം ഇവള് ഇങ്ങനെ കരയുന്ന കണ്ടുകൊണ്ട് ഫോൺ എടുത്ത്, അവരെല്ലാം അമ്പലത്തിലായിരുന്നു, ഫോൺ എടുത്തിട്ട് ആരോ ആ ചേട്ടനെ വിളിച്ചു. ചേട്ടനെ വിളിച്ചപ്പോൾ ചേട്ടനെ കിട്ടിയില്ല. കാര്യം അമ്പലത്തിനകത്ത് തിരക്കിനകത്തായിരുന്നു. അപ്പം വന്നത് വേറെ ഒരു ചേച്ചിയുടെ മോനാണ് വരുന്നത്, അമ്മയുടെ ചേച്ചിയുടെ മോനാണ് വരുന്നത്. ആകെ 4 ആൺപിള്ളേരാണ് നമുക്ക് ഫാമിലിയിലുള്ളത്. അതിൽ വേറൊരു ചേച്ചിയുടെ മോനാണ് വരുന്നത്.
അപ്പോൾ ആദ്യം വരുന്നത് ഈ ചേട്ടനാണ്. ഈ ചേട്ടൻ അങ്ങോട്ട് വണ്ടി എടുത്തതേ ഉള്ളൂ. ഈ ചേട്ടൻ വന്നു. അപ്പോൾ സമയം ഗരുഡൻ തൂക്കം അങ്ങോട്ട് കഴിഞ്ഞ സമയമാണ്. 1 മണിയായി, കഴിഞ്ഞിട്ടില്ല, നമ്മളിങ്ങ് പോരുന്നു, 1 മണി സമയമാണ്. അപ്പം ഈ ചേട്ടൻ വന്നു. ചേട്ടൻ എൻ്റെ അനിയത്തിയൊക്കെ ആയിട്ട് ഭയങ്കര കൂട്ടാ. നമ്മൾ രണ്ട് പിള്ളേരായതുകൊണ്ട് ബ്രദറില്ലല്ലോ, സോ ഇവരൊക്കെയാണ് നമുക്ക് ഭയങ്കര കാര്യം. ഇവള് ഈ ചേട്ടൻ ഇവളുടെ അടുത്ത് നിന്നിട്ട് കൊച്ചിൻ്റെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, എന്ത് പറ്റി മോനെ, പോട്ടെ പോട്ടെ എന്നൊക്കെ പറയുമ്പോൾ ഇവളിങ്ങനെ അങ്ങനെ വല്ലാത്ത രീതിയിൽ കരയുക. അപ്പം എല്ലാവരും പെട്ടെന്ന് മാമന്മാരൊക്കെ വന്നിട്ട് പറഞ്ഞു, അവൾക്ക് പിറ്റേ ദിവസം എക്സാം അല്ലേ, സോ ഇവളെയും കൊണ്ടിട്ട് നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം, ഒരു സെഡേഷൻ കൊടുക്കുമ്പോഴത്തേക്ക് ഓക്കെ ആവുമെന്ന് പറഞ്ഞിട്ട് ഇവളെ ബൈക്കിൽ കയറ്റിയിട്ട് കൊണ്ടുപോകാൻ വെച്ചിട്ട് ഇവരെല്ലാം പിടിച്ചു. ഇവരെല്ലാം പിടിച്ചിട്ട് ഇവള് ഇങ്ങനെ എഴുന്നേക്കുന്നില്ല. മീൻസ് അവിടെ തന്നെ ഇരിക്കുക. അത്രയും വണ്ണമുള്ളവന്മാർ പിടിച്ച് പൊക്കിയിട്ട് പോലും ഇവള് പൊങ്ങുന്നില്ല. ഇവളുടെ കാലൊക്കെ ഇങ്ങനെ തറയിൽ മുട്ടാണ്ട്, സത്യം തറയിൽ മുട്ടാണ്ട് ഇങ്ങനെ ഇങ്ങനെ ഏറിൽ ഇങ്ങനെ ഒത്തിരി പൊക്കത്തിലല്ല, മീൻസ് നമുക്ക് അറിയാൻ പറ്റുന്നൊരു ഇതിൽ നിൽക്കുക, ഒരു പൊങ്ങുതടി പോലെ നിൽക്കുക അവള്. പക്ഷെ നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുക അവള്. പിടിച്ച് വലിച്ചിട്ടൊന്നും ഇവള് ഇതാവുന്നില്ല. അപ്പം മറ്റേ ചേട്ടൻ വിളിച്ച ചേട്ടൻ വന്നു. വിളിച്ച ചേട്ടൻ വന്നപ്പോൾ
അപ്പോൾ ആദ്യം ഈ കുട്ടിയുടെ ഇവിടെ ഉണ്ടാവും ഈ ദീപ്തിയുടെ ആദ്യത്തെ ടെൻഷൻ എന്ന് പറയുന്നത് ഇവിടെയാണ്. അതുവരെ നോർമലായിരുന്ന കുട്ടി, ആളത്യാവശ്യം സ്കെൽട്ടാണ്, ഒരാൾ പിടിച്ചാൽ തന്നെ ഇങ്ങനെ വലിച്ചാൽ പോരുന്നൊരു കുട്ടി. ഈ സംഭവം കണ്ടതിന് ശേഷം, ഈ കരഞ്ഞതിന് ശേഷം ഒരു മൂന്നാലാൾ പിടിച്ച് വലിച്ചിട്ട് പോലും ഈ കുട്ടി തറയിൽ നിന്ന് പൊങ്ങുന്നില്ല എന്നാണ് പറയുന്നത്. അത് എത്രത്തോളം അത് നമുക്ക് ശരിക്ക് നേരിട്ട് കണ്ടാലാവും ചിലപ്പോൾ മനസ്സിലാവുന്നുണ്ടാവുക. അപ്പോൾ നമുക്ക് ചിലപ്പോൾ വിശ്വാസം ഉണ്ടാവില്ല, ഇപ്പോഴൊന്നും നമുക്ക് ആർക്കും വിശ്വസിക്കാൻ പറ്റില്ല.
ആ കുട്ടിയുടെ അനുഭവമാണ് പറയുന്നത്. ഇത് കേൾക്കുമ്പോഴും ചിലപ്പോൾ നിങ്ങൾ പറയും ഇതൊക്കെ വെറുതെ ആണെന്നുള്ളത്. അതെന്താണെന്നുള്ള കാര്യം, എന്താണ് അതിൻ്റെ പിന്നിലുള്ള സത്യം എന്നുള്ള കാര്യത്തിൽ ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടാ. അതിൻ്റെ ബാക്കി കൂടി നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
ഇവളെ വെച്ചിട്ട് വേറെ മാമന്മാരും പിന്നെ രാത്രിയല്ലേ പെങ്കൊച്ചിനെ കൊണ്ട് പോകണ്ടെന്ന് ഓർത്തിട്ട് നമ്മുടെ അമ്മയുടെ അനിയത്തി, എൻ്റെ അമ്മ അച്ഛനില്ലല്ലോ വീട്ടിൽ, അമ്മയുടെ അനിയത്തിമാരും രണ്ടുപേരും കൂടെ ഇവരെല്ലാവരും കൂടെ വണ്ടിയിൽ നമ്മുടെ ഇവിടുന്ന് ഒരു 6 കിലോമീറ്റർ അപ്പുറത്തൊരു ഹോസ്പിറ്റലുണ്ട്, പ്രൈവറ്റ് ഹോസ്പിറ്റൽ, അവിടോട്ട് കൊണ്ടുപോകണം. കൊണ്ടുവന്ന നേരത്ത് വീടിൻ്റെ അവിടുന്ന് 1 കിലോമീറ്റർ അപ്പുറത്ത് എത്തിയപ്പോഴത്തേക്ക് ഇവള് പറഞ്ഞു തറയിൽ തുണി കിടക്കുന്നെന്ന് പറഞ്ഞു. തറയിൽ ചെറിയ തുണി കിടക്കുന്നു, ദേ നമ്മുടെ വയലൊക്കെ ഉണ്ട്, വയലിനകത്തോടെ ആരൊക്കെയോ നടന്നു പോകുന്നു, ചെരുപ്പ് കിടക്കുന്നു, ഇങ്ങനെയൊക്കെ ഇവള് പറഞ്ഞിട്ട് ഇവള് പാസ് ചെയ്ത് പോയി. അപ്പോൾ അവരെല്ലാം പറഞ്ഞു പോട്ടെ പോട്ടെ എന്നൊക്കെ പറഞ്ഞു. അവിടെ കൊണ്ടുവന്നിട്ട് അവൾക്ക് എക്സാം ആണെന്ന് പറഞ്ഞു. എന്തോ കണ്ട് പേടിച്ച് അവർ ചെന്നതും മറ്റേ ഈ മാതാവിനെയൊക്കെ മറ്റേ ലൂർദ് മാതാ അതിൻ്റെ ഹോസ്പിറ്റലാണ്. സോ അവിടെ ചെന്നപ്പോഴത്തേക്ക് അവർ പറഞ്ഞു അങ്ങനെയൊന്നും ഇല്ല, അവരിതിനൊക്കെ എതിരല്ലേ. സോ അവർ പറഞ്ഞു അങ്ങനെയൊന്നും ഇല്ല പറഞ്ഞു. സഡേഷൻ കൊടുത്തില്ല, എന്തൊക്കെയോ ഓക്കെ ആക്കി അവളെ വിട്ടു. ചെറിയൊരു ഇതൊക്കെ പറഞ്ഞിട്ട് തിരിച്ചു വരുന്ന വഴി ഇവള് നല്ല ചിരിച്ച് കളിച്ച് വന്നു. അപ്പോൾ അയ്യോ ഇതിന് മുമ്പത്തെ സംഭവം എന്ന് വെച്ചാൽ ഈ രണ്ട് ഏട്ടന്മാരും വന്നിട്ട് ഇവളെ അമ്പലത്തിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. കാര്യം അമ്മ വല്യമ്മ പറഞ്ഞു അമ്പലത്തിൽ കൊണ്ടുപോയിട്ട് ഒന്ന് പ്രാർത്ഥിപ്പിച്ചിട്ട് പോര്, എന്താ പറയുക അങ്ങ് മാറിക്കോളൂന്ന് പറഞ്ഞു. നട തുറന്ന് കിടക്കല്ലേ ഗരുഡൻ തൂക്കം ഉള്ളതുകൊണ്ട്. അപ്പം ഇവരെല്ലാവരും കൂടെ ഈ ചേട്ടനും ആദ്യം വന്ന ചേട്ടനും മറ്റേ ചേട്ടനും എല്ലാവരും കൂടെ ഇവളെ കയറ്റിയിട്ട് അമ്പലത്തിൽ കൊണ്ടുപോയി. അത്രയും നേരം അമ്പലത്തിൽ നിന്ന് നമ്മൾ ആ ഗ്രൗണ്ടിലൊക്കെ നിന്ന് കളിച്ച അവൾക്ക് ആ പാലം കയറിയപ്പോൾ തൊട്ടിട്ട് വല്ലാത്ത ബുദ്ധിമുട്ട്. ഭദ്രകാളിയുടെ അമ്പലമാണ്, ഭയങ്കര ബുദ്ധിമുട്ട്. എന്നിട്ട് ഇവളെ അമ്പലത്തിന് അങ്ങോട്ട് കൊണ്ടുപോവുക. അവള് ഗേറ്റ് ഉണ്ടല്ലോ, സത്യമായിട്ടുള്ള കാര്യമാണ്, അവിടെ ജനങ്ങൾ കൂടി നിൽക്കുക. ഇവള് എത്ര വലിച്ചിട്ട് ഇവള് മുഖം നേരെ നോക്കുന്നു, ഇവര് തല പിടിച്ചിട്ട് ഇങ്ങനെ നടുക്ക് നേരെ ഇവള് നോക്കുന്നതേ ഇല്ല. അപ്പം നല്ല സൈസുള്ള ചേട്ടന്മാരും മാമന്മാരും ഒക്കെ അവരിങ്ങനെ മുഖം പിടിച്ചിങ്ങനെ പൊക്കാൻ നോക്കിയിട്ട് പോലും ഇവളിങ്ങനെ പൊക്കുന്നില്ല, ഇങ്ങനെ തന്നെ വെച്ചേക്കും ഇവള്.
അമ്പലത്തിൽ കൊണ്ടുപോകുന്ന സമയത്ത് ഈ കുട്ടി എത്ര ശ്രമിച്ചിട്ടും ഈ കുട്ടി മുഖം ഒന്ന് തല ഉയർത്തിയിട്ട് അമ്പലത്തിലേക്ക് നോക്കുന്നില്ല എന്ന് പറഞ്ഞു. ഇവർ ഒരുപാട് ശ്രമിച്ചു, എല്ലാവരും തല ഉയർത്താൻ വേണ്ടി നോക്കി, കൈ പിടിച്ച് വലിക്കാൻ നോക്കി. പക്ഷേ ഈ കുട്ടിക്ക് ഭയങ്കര ഒരു അമാനുഷിക ശക്തി, ഒരു എക്സ്ട്രാ പവർ ഈ കുട്ടിക്ക് വന്നതാണ് ദീപ്തി പറഞ്ഞത്. ദീപ്തി പറയുന്നത് ദീപ്തിയുടെ അനുഭവമാണ് കേട്ടോ. ഇപ്പോൾ നമ്മളാരും വിശ്വസിക്കില്ല, ദീപ്തിയുടെ അനുഭവമാണ് പറഞ്ഞത്. ആ ഒരു സമയത്തുണ്ടായ ആ ഒരു കുട്ടിയുടെ അവസ്ഥ എന്ന് പറയുന്നത് ഒരു അതിഭീകരമായിരുന്നു എന്നാണ് ദീപ്തി പറഞ്ഞത്.
അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടുന്ന് ഇവളെ പിടിച്ചുകൊണ്ട് പാലം കയറിയപ്പോൾ ഇവള് പറഞ്ഞത് കുറേ കുറേ ആളുകൾ നടന്നു പോകുന്നു എന്നൊക്കെ ഇവള് പറഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് ഇവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നത്. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ച് വന്നിട്ട് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ അമ്പലത്തിൽ നിന്ന് കുറച്ച് ഭസ്മവും ഒരു ചരടും പിടിച്ചുകൊണ്ട് നമ്മുടെ ഒരു ചേട്ടനും കൂടെ കൊണ്ടു തന്നു. ഏത് ചേട്ടനാ? ഈ ഇവള് കാണണമെന്ന് പറഞ്ഞ ചേട്ടൻ അത് പോയി മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ആ പുള്ളിക്കാരൻ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവളെ ഭസ്മമൊക്കെ തൊടിയിച്ചിട്ട് ഈ ചരടും കെട്ടിച്ചിട്ട് ഇവളെ മുറി കയറ്റി ഞാൻ കിടത്തി. എല്ലാവർക്കും പേടി ഇവളെ. കാര്യം ഞാനീ പറഞ്ഞതിനേക്കാൾ എക്സ്ട്രീം ആയിരുന്നു അവളുടെ പെർഫോമൻസ് അവിടെ കിടന്നിട്ട്. നമുക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഇങ്ങനെയൊക്കെ വല്ലാത്ത രീതിയിൽ സൗണ്ട് ഉണ്ടാക്കുകയൊക്കെ ആയിരുന്നു. എന്നിട്ട് അവിടുന്ന് എല്ലാവരും ഇവളെ മുറിയിലാക്കിയിട്ട് നമ്മളൊക്കെ ചെന്ന് ഇടയ്ക്കിടയ്ക്കേ നോക്കുന്നുള്ളൂ, കാര്യം പേടിയാണ്. പിന്നെ എൻ്റെ അമ്മയച്ഛനും ഇല്ലാത്തതുകൊണ്ട് അവളെ നോക്കേണ്ട കാര്യം എനിക്കുണ്ടല്ലോ. ഞാനപ്പം അടുത്തിരുന്ന് കരയുകയും നോക്കുകയൊക്കെ. ഇവൾ ഉറങ്ങി. ഇവൾ ഉറങ്ങിയിട്ട് ഒരു ആ വന്ന അമ്പലത്തിൽ നിന്ന് ചരടും കൊണ്ട് വന്ന വേറൊരു അങ്കിളുണ്ടായിരുന്നു. ആ അങ്കിളിനെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് ആദ്യം വന്ന ചേട്ടൻ പോവുക അവരുടെ വീട്ടിലോട്ട്. അപ്പോൾ സമയം ഒരു 1:30 2 മണിയൊക്കെ ആകാറായി. ആ സമയത്ത് പോയിട്ട് തിരിച്ച് പോകുന്നില്ല. പിന്നെ എല്ലാവരും ആ ഒരു കാര്യത്തിൽ ഇതിൻ്റെ കഥ പറച്ചിലും, അവൾ ഉറക്കമല്ലേ, അവൾ കേൾക്കാണ്ട് കഥകൾ പറയും, അവളുടെ മുഖഭാവത്തിൻ്റെ കാര്യം, ഇങ്ങനെ ആക്ഷൻസിൻ്റെ കാര്യം, ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവാ ഞങ്ങളെല്ലാവരും. അപ്പം പെട്ടെന്ന് ഒരാൾ വന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ കൊച്ചിനാന്ന് തോന്നുന്നു അവിടെ ആക്സിഡൻറ്റ് പറ്റി കിടക്കുന്നെന്ന് പറഞ്ഞു. എല്ലാവരും ഓടിപ്പിടച്ച് 1 കിലോമീറ്റർ അപ്പുറത്താണ് ഓടിപ്പിടച്ച് അങ്ങോട്ട് ചെന്നപ്പോഴത്തേക്ക് വഴി കിടക്കുക, മീൻസ് തലച്ചോറ് ഒക്കെ പുറത്ത് വന്നു, ഒരു കണ്ണ് പുറത്ത് വന്നു. ആദ്യം വന്ന ചേട്ടൻ കിടക്കൂടെ അന്നുണ്ടായിരുന്ന വേറൊരു ചേട്ടനുണ്ടല്ലോ, ആ ചേട്ടൻ പറയാണ്, ഈ തല വെക്കുന്ന മറ്റേ മഫ്ലർ ഉണ്ടല്ലോ, ഏതാ അത് അവിടെ കിടപ്പുണ്ട്, ഒരു ചെരുപ്പ് അവിടെ കിടപ്പുണ്ട്. അപ്പോഴാണ് ആ ചേട്ടൻ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞ് വിളിച്ചിട്ട് പറയുന്നു, ഇന്നലെ കൊച്ചു എന്നാണുള്ള പേര്, കൊച്ചു പറഞ്ഞ ചെറിയ തുണിയും ചെരുപ്പും ഇതാണ്, ഈ സംഭവത്തിൻ്റെയാണ് കാര്യം. അവളിത് ഇന്നലേ കണ്ടു പറഞ്ഞു. എന്ന് വെച്ചാൽ കറക്റ്റ് സ്ഥലത്തും ആണ്, സ്ഥലവുമാണ് പറഞ്ഞേക്കുന്നത്. ആ കറക്റ്റ് സ്ഥലത്ത് വെച്ച് തന്നെയാണ് അവൾ പറയുന്നത്. ഇതെല്ലാം കണ്ടിട്ട് എല്ലാവർക്കും പേടിയായി. കാര്യം അവൾ ഇന്നലെ പറഞ്ഞ കാര്യം ഇന്ന് നടന്നു.
ഇത് ദീപ്തിയുടെ ജീവിതത്തിൽ സംഭവിച്ച ഒരു ഭാഗമാണ് കേട്ടോ. ഇതിന് ശേഷം നടന്ന കുറച്ച് കാര്യങ്ങളും കൂടിയുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇത് പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ എന്താണ് അതിൻ്റെ കാരണം എന്ന്, ഇതിപ്പോൾ ഞാൻ നിങ്ങളോട് ഞാൻ മാത്രമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ വിശ്വാസം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ദീപ്തിയുടെ വോയിസും കൂടി ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ഇട്ടിട്ടുള്ളത്. ഒരാളുടെ ജീവിതത്തിൽ നടന്ന സംഭവമാണ്. ഇതിന് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അമാനുഷിക ശക്തി, പ്രേതം, ഭൂതം എന്നൊക്കെ പറയാം. അല്ലെങ്കിൽ സയൻറ്റിഫിക് ആയിട്ട് പറയുന്ന ആളുകളുണ്ട്. അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ മെൻ്റലി അവർക്ക് വന്ന എന്തെങ്കിലും ഒരു പ്രശ്നമായിട്ട് പറയാം. അപ്പോൾ ഇതിനെക്കുറിച്ച് എനിക്ക് യാതൊരുവിധ ധാരണയില്ല, ദീപ്തിക്കും അതിനെക്കുറിച്ച് വലിയ ധാരണകളൊന്നുമില്ല. നമുക്കറിയാമല്ലോ, നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം അറിയില്ലാണെങ്കിൽ അതിനെ ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് പേരുണ്ടാവും. അതിന്ന് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ നമ്മുടെ പിന്നാലെ വരും. ഇങ്ങനെ ഇന്ന സ്ഥലത്ത് പോകണം, അവിടെ പോകണം, ഇവിടെ പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് പല കാര്യങ്ങളും അതിൻ്റെ പിന്നാലെ വരും. ഇതിനെക്കുറിച്ച് ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്താണ് ഇനി ആ കുട്ടി ചെയ്യേണ്ടത്. ഇത് സത്യത്തിൽ ഇതിന് ശേഷം കുറേ പേര് ഈ കുട്ടിയുടെ നിന്ന് പൈസ വാങ്ങിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ കുറച്ചും കൂടി ആ കുട്ടി പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ഇതിൻ്റെ ബാക്കിയൊരു വീഡിയോ ആയിട്ട് പറയാം. അപ്പോൾ അതിൽ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ആ കുട്ടിയോട് ഞാൻ ഒന്നും കൂടി ചോദിക്കട്ടെ. അത് മുഴുവനായിട്ട് നമുക്ക് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ പറയണമെന്നുള്ള കാര്യങ്ങളും കൂടി ഞാൻ ചോദിച്ചതിന് ശേഷം ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ ഞാൻ പറയാം. അപ്പോൾ ഇതുവരെയുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ആ കുട്ടിയെ സഹായിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ ബാക്കി വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ തന്നെ വരാം. അതുവരേക്കും ബൈ ഫ്രം karekkadan vloggers.